Hello, welcome back to our YouTube channel. നമ്മുടെ ചാനലിൽ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്റെയും പിക്കുവിന്റെയും ബർത്ത്ഡേ ആണ് കേട്ടോ. ഒരുപാട് പേര് എപ്പോഴും എല്ലാ കൊല്ലവും ഞാൻ പറഞ്ഞു പറഞ്ഞു മടുക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ സെയിം ഡേ ആണോ, നിങ്ങൾ ട്വിൻസ് ആണോ, അങ്ങനെ കുറെ പേര് ചോദിക്കാറുണ്ട്. സോ എന്റെയും എന്റെ അനിയന്റെയും ബർത്ത്ഡേ സെയിം ഡേയിൽ തന്നെയാണ്, നവംബർ പതിനൊന്നാം തീയതിയാണ്. അവരെ എന്നെക്കാൾ രണ്ടു വയസ്സ് താഴെയാണ്, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും സെയിം ഡേയിലാണ്. സോ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പൊ ഇത് ഞങ്ങളെ വീട്ടിൽ ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാറ്റി ഞങ്ങൾ നേരെ പുറത്ത് വന്ന് ഫുഡൊക്കെ കഴിച്ച് ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിനൊക്കെ ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ജോബൻ ചേട്ടൻ എനിക്ക് ഒരു അടിപൊളി സർപ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യാം. സോ നമുക്ക് ബർത്ത്ഡേ വ്ളോഗ് കണ്ടാലോ?
Laying low, no place to go. Sunlight dances through the window. Lazy.
നമ്മളപ്പോ ദേ വിചാരിച്ചു കേക്ക് കട്ട് ചെയ്ത് ഇവിടുന്ന് ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ട് നമ്മൾ വന്നേക്കണത് നമ്മുടെ തോംസൺ കസേലിക്കാണ് കേട്ടോ. അപ്പൊ ദേ ഇന്ന് വന്നപ്പോ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഉച്ച സമയത്ത് വരുമ്പോ ഭയങ്കര തിരക്കുണ്ടാവാറുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് കേക്ക് കട്ടിംഗ് ഒക്കെ നോക്കാം.
I awoke all alone on a Sunday, playing games with the names in my head. It's a shame I can't change. Maybe one day you come crawling back to me instead. We keep spinning in this game, no one's winning. If we just take a little more time, I could breathe and relieve the anxiety, just knowing you'll always be mine. Maybe I believe in the language of love. It's written in the heavens and the stars up above. It takes a little patience, but if you give enough, it'll work out right. It just takes a little time.
Some might say there's a way to be open and honest with the voice in your head. It's okay, I can't blame you for hoping it all works out the right way instead. But it's no secret, I know that we can keep it beside this picture of you and I. But I could breathe and relieve the anxiety just knowing you'll always be mine. Maybe I believe in the language of love. It's written in the heavens and the stars up above. It takes a little patience, but if you give enough, it'll work out right. Maybe there is something you and I can do. Just try to close your eyes, make believe that it's true. I know that it's waiting there for just me and you in the air tonight. There's a magic we cannot see. It's there whispering to you and to me. All I know is that we have to believe in us. Maybe I believe in the language of love.
Jobin ചേട്ടൻ തന്ന സർപ്രൈസ് ശരിക്കും എനിക്ക് സർപ്രൈസ് ആയിട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും സർപ്രൈസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ചെയ്താലും ആളോട് ഞാൻ നൈറ്റ് എന്തായാലും പറയും ഇന്ന സർപ്രൈസ് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. ആളാണെങ്കിൽ എന്നോട് പറയും സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഒരു ഇട ദിവസം നമ്മുടെ ബർത്ത് സാധാരണ ബർത്ത്ഡേ അന്ന് ഞാൻ ഡ്യൂട്ടിക്കൊന്നും പോവാറില്ല. കോളേജിലാണെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ ലീവ് എടുക്കാറുണ്ട്. പക്ഷെ ആദ്യമായിട്ട് എന്നെ ഡ്യൂട്ടിക്ക് പോയിണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ജോബിൻ ചേട്ടനോട് വൈകുന്നേരം വന്നാൽ മതി, നമുക്ക് വൈകുന്നേരം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ജോബിൻ ചേട്ടന്റെ പപ്പയും മമ്മിയും വരണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അമ്മാമ്മയ്ക്ക് വയ്യാണ്ടിരിക്കണോണ്ട് തന്നെ അവരില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചെറിയ രീതിയിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞൊരു രണ്ടു മണിയൊക്കെ ആവാൻ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് വേഗം വീട്ടിൽ പോവാം എന്ന് കരുതി നിൽക്കുമ്പോ ഒരു മണിയാകുമ്പോ ശരിക്കും സർപ്രൈസ് ആയിട്ട് ആമൂസും ജോബിൻ ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. ജോബിൻ ചേട്ടൻ ഇന്ന് ലീവായിരുന്നു കേട്ടോ. ശരിക്കും എനിക്ക് സർപ്രൈസ്. നിങ്ങൾക്ക് ആ വീഡിയോ ഷോർട്ട് വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ തന്നെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും. ശരിക്കും എനിക്ക് സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ആൾക്ക് ആളുടെ ഓഫീസിലേക്ക് ഒരുപാട് സർപ്രൈസ് ഉണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ആൾ എനിക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് തരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ പറയാ, ആമൂസും ജോബിൻ ചേട്ടനും അത്രയും ദൂരം ആമൂസിന് ഒറ്റയ്ക്ക് ഇങ്ങനെ ജോബിൻ ചേട്ടൻ ഡ്രൈവ് ചെയ്യുമ്പോ കൂടെ കൊണ്ടുവരാറില്ല. ഫസ്റ്റ് ടൈം അങ്ങനെ കൊണ്ടുവന്നപ്പോ എനിക്ക് എന്താ പറയാ, അതിന് ആമൂസിനോട് ശരിക്കും ഞാനത് ഷോക്കായി. അതുപോലെ തന്നെ എല്ലാരും പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്റ്റാഫ്മാരാകെ രണ്ട് മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിവേ എന്നിരുന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ആ സർപ്രൈസ്.
Hello guys, അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് തോംസൺ കസേലാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ട്രീറ്റ് മൊത്തം പപ്പയായിരുന്നു. എങ്ങനെയായിരുന്നു ഫുഡൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഓ, അടിപൊളിയല്ലേ? അതല്ലേ ഞാൻ വാങ്ങി തന്നെ.